അപ്പോൾ ചങ്കളെ, ഞാനിന്ന് എൻ്റെ നാട്ടിൽ തന്നെ കേട്ടോ, നിലമ്പൂർ കരുളായി നെടുങ്കയം എന്ന് പറയുന്ന സ്ഥലത്താണ്, ഫോറസ്റ്റാണ്. അവിടെ നിന്ന് പാസ്സൊക്കെ എടുക്കണം അകത്ത് കയറണമെന്നുണ്ടെങ്കിൽ. ഫോറസ്റ്റിൻ്റെ കുറേ നിബന്ധനകളുണ്ട്, അതെല്ലാം പാലിക്കണം. അവിടെ നമ്മൾ പോകുന്ന വണ്ടിയുടെ നമ്പർ, നമ്മളെ പേര്, പിന്നെ ഫോൺ നമ്പർ, എത്ര പേര് യാത്ര ചെയ്യുന്നു, പാസ്സൊക്കെ എടുത്തിട്ട് വേണം അകത്ത് കിടക്കാൻ. ഇവിടെ ഒരുപാട് സിനിമകൾ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. 1921, കാണാക്കിനാവ്, അതുപോലെ ഒരുപാട് തമിഴ് സിനിമകളും തെലുങ്ക് സിനിമകളൊക്കെ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. ഇവിടെ വെച്ചാണ് 1921 പറയുന്ന സിനിമ ക്ലൈമാക്സ് ഷൂട്ട് നടന്നത്. അന്ന് ഒരുപാട് ആളുകൾ മുട്ടയൊക്കെ അടിച്ച് അതിൽ ആ സിനിമയുടെ ഒരു ഭാഗമായിട്ടുണ്ട് ക്രൗഡിന് വേണ്ടിയിട്ട്. 1921-ൻ്റെ ഷൂട്ടിങ്ങും അതിൻ്റെ ബഹളങ്ങളും അന്ന് നാട്ടിലെ സംസാരങ്ങളൊക്കെ കുറിച്ചിങ്ങനെ ആലോചിച്ചിരിക്കുന്ന സമയത്ത് എൻ്റെ കണ്ണിൽപ്പെട്ടു മൂന്ന് ആനകൾ. അപ്പോൾ ഞാനൊന്ന് സൂം ചെയ്ത് നോക്കി, കുറച്ച് നേരം അവരെയൊക്കെ ഒന്ന് ഷൂട്ട് ചെയ്തിട്ട് വീണ്ടും ഞാൻ യാത്രയായി. കാട്ടിലൂടെ ഞാനിങ്ങനെ യാത്ര പോകുമ്പോൾ കുറേ തേക്ക് മരങ്ങളിങ്ങനെ മുറിച്ചിട്ടിട്ടുണ്ട്. നല്ല കാതലുള്ള തേക്കാണ്. നിലമ്പൂർ തേക്കിനെ കുറിച്ച് പിന്നെ ഞാൻ പറഞ്ഞു തരേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ, എല്ലാവർക്കും അറിയാം നിലമ്പൂർ തേക്കിൻ്റെ ഗുണങ്ങൾ. കുറേ തേക്കുകളിങ്ങനെ മുറിക്കാൻ പാകത്തിനിങ്ങനെ നിൽക്കുക, ഏത് സമയത്തും ഇതൊക്കെ മുറിച്ച് ലേലത്തിന് വെച്ച് ലേലം വിളിച്ച് അതൊക്കെ പല സ്ഥലങ്ങളിലേക്കും കൊണ്ടുപോകും. തേക്കിൻ്റെ നല്ല കാഴ്ചകളൊക്കെ കണ്ട് ഞാൻ അവിടുന്ന് യാത്രയായി. അങ്ങനെ ഞാൻ യാത്ര ചെയ്ത് നെടുങ്കയം പുഴയുടെ അടുത്തെത്തി. അവിടെ വണ്ടി പാർക്ക് ചെയ്യാനുള്ള സ്ഥലമൊക്കെ ഉണ്ട്. അവിടെ വണ്ടി പാർക്ക് ചെയ്ത് ഞാൻ നടന്ന് നീങ്ങുമ്പോൾ രണ്ട് പ്രതിമകൾ എൻ്റെ കണ്ണിൽപ്പെട്ട്, കാടിൻ്റെ മക്കൾ. അതൊക്കെ ഷൂട്ട് ചെയ്ത് അവിടെ വാച്ചറായി നിൽക്കുന്ന ആളെയൊക്കെ ഒന്ന് പരിചയപ്പെട്ട് നീണ്ടു നിവർന്ന് കിടക്കുന്ന ബ്രിട്ടീഷുകാരുണ്ടാക്കിയ പാലം, പിന്നെ നെടുങ്കയം പുഴ. ഈ പുഴ കണ്ടപ്പോഴാണ് പണ്ട് കാണാക്കിനാവ് ഇവിടെ വെച്ചാണ് ഷൂട്ട് ചെയ്തത്. TA Razak കഥയും തിരക്കഥയും സിബി മലയിൽ സംവിധാനം ചെയ്ത കാണാക്കിനാവ് മുകേഷും മുരളിയാണ് അതിലഭിനയിച്ചത്. അത്രയും നല്ലൊരു സിനിമയാണ്. നിലമ്പൂരിലാണ്, ഇവിടെ വെച്ചാണ് അത് ഷൂട്ട് ചെയ്തത്. 1938 ഇംഗ്ലീഷുകാരനായ ഫോറസ്റ്റ് എഞ്ചിനീയറാണ് ഈ കയത്തിൽ മുങ്ങി മരിച്ചതായി രേഖാമൂലമുള്ള ആദ്യത്തെ വിവരം. അതിനുശേഷം പല സന്ദർശകരും ഈ കയത്തിൽ നിന്ന് ഭാഗ്യം കൊണ്ട് മാത്രം രക്ഷപ്പെട്ടിട്ടുണ്ട്. നിർഭാഗ്യം കൊണ്ട് ഈ കയത്തിൽ മുങ്ങി മരിച്ചവർ അനവധിയാണ്. ഏറ്റവും അവസാനം ഈ കയത്തിൽ മരണപ്പെട്ടത് 2024 ഫെബ്രുവരി 9-ന് മലപ്പുറം ജില്ലക്കാരായ ആയിഷ റിദ, ഫാത്തിമ മുഹ്സിന എന്നീ രണ്ട് സ്കൂൾ വിദ്യാർത്ഥികളാണ്. ഈ കയത്തിലെ എക്കാലത്തെയും അവസാന ദുരന്തവും അതായിരിക്കട്ടെ.